ദിവ്യ തന്നെ തൻ്റെ മാനസികാരോഗ്യം വീണ്ടെടുത്തപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വന്ന് തൻ്റെ അനുഭവം പറയുകയുണ്ടായി. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്താണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത് സംഭവിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ തൻ്റെ കൂടെ ജീവിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഇതൊരു പക്ഷേ സംഭവിക്കില്ലായിരുന്നു. സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ ഒരമ്മയ്ക്ക് എടുക്കേണ്ടി വരില്ലായിരുന്നു എന്ന് ദിവ്യ പറയുന്നുണ്ട്. പല സമയങ്ങളിലും സ്വന്തം ജീവനെടുക്കാൻ ശ്രമിച്ചു, കുഞ്ഞിൻ്റെ ജീവനെടുക്കാൻ ശ്രമിച്ചു, ഇത് പലരോടും കൺവേ ചെയ്യാൻ ശ്രമിച്ചു. എന്തിനേറെ പറയുന്നു, ചാരിറ്റി സംഘടനകളെ വരെ വിളിച്ച് ആ കുട്ടി അറിയിച്ചു, പിങ്ക് പോലീസിനെ വിളിച്ചറിയിച്ചു. അവരെല്ലാം പറഞ്ഞത് കുട്ടിയെ നോക്കാനുള്ള ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ്. ഒരു പക്ഷേ അവർക്കും അതിനെപ്പറ്റി അറിവില്ലായ്മയായിരിക്കും ഇതൊക്കെ സംഭവിച്ചത്. ദിവ്യയെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ടോപ്പിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. MSc B.Ed ആണ് ആ കുട്ടി പഠിച്ചത്. ആദ്യമായിട്ട് ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് ഈ കുട്ടി പോകുന്നത് അമ്മ മരിച്ചതിന് ശേഷമാണ്. പക്ഷെ പ്രസവത്തിന് ശേഷം ഈ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ വന്നപ്പോൾ കൂടുതൽ പൂർവാധിക ശക്തിയോടെ പുറത്തു വന്നത്. ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ പറ്റി അല്ലെങ്കിൽ ഇതിലൂടെ കടന്നു പോകുന്ന പല സ്ത്രീകളും പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കോൺഷ്യസ് മൈൻഡിൽ ഞാൻ ഒന്നും ചെയ്യില്ല, പക്ഷേ എന്നിൽ ഞാൻ അറിയാതെ ഞാൻ എന്നെ തന്നെ ഇല്ലാതെയാക്കുമോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതെയാക്കുമോ എന്നുള്ള ഭയമാണെന്നോ. എന്നിരുന്നാൽ പോലും അവരൊരു മെഡിക്കൽ സപ്പോർട്ട് തേടാൻ പലപ്പോഴും വിമുഖത കാണിക്കുന്നു, സമൂഹം എന്ത് പറയുമെന്നുള്ളത്. ഇങ്ങനെ ഒരു സോഷ്യൽ സ്റ്റിഗ്മയിലൂടെയാണ് നമ്മുടെ നാടൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലതും മൂടി വെക്കപ്പെട്ടു പോകുന്നു. ഇന്ന് പല കുട്ടികളിലും ചെറുപ്പകാലത്ത് തന്നെ അവർ പല മാനസിക രോഗങ്ങളുടെ ലക്ഷണങ്ങളും പുറത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ മൂടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മൂടി വെക്കുന്നത് പലതും പൂർവാധികം ശക്തിയോടെ പുറത്തു വരുമെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. വീണ്ടും നമ്മൾ ദിവ്യയിലേക്ക് വരുമ്പോൾ ദിവ്യ മരിക്കുമ്പോൾ 5 മാസം ഗർഭിണിയായിരുന്നു. ദിവ്യ ഒരു ചാനലിന് കൊടുക്കുന്ന അഭിമുഖത്തിൽ ഞാൻ കേട്ടായിരുന്നു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞില്ല, കാരണം ഞാൻ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്ന്. ഒരു പക്ഷേ ആ ഉത്കണ്ഠയായിരിക്കാം ഈ ലോകം വിട്ടുപോവാൻ ദിവ്യയെ പ്രേരിപ്പിച്ചത്. എന്തായാലും പുനർജന്മം എന്നുള്ള ഒന്നുണ്ടെങ്കിൽ ദിവ്യ ആ 2 മക്കളോടൊപ്പം പുനർജനിക്കട്ടെ, മാനസികാരോഗ്യമുള്ള ഒരു ദിവ്യയായി.